Arjunashokan ചിത്രം എന്ന് സ്വന്തം പുണ്യാളന്റെ പ്രത്യേക പ്രദർശനം ദുബായിൽ സംഘടിപ്പിച്ച് NTV. മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ചിത്രത്തിന് ലഭിക്കുന്നത്. ദുബായ് അൽഗുറൈർ സെന്റർ സിനിമാസിലാണ് എന്ന് സ്വന്തം പുണ്യാളന്റെ പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചത്. 100-ലധികം വരുന്ന NTV പ്രേക്ഷകരാണ് സിനിമ ആസ്വദിക്കുന്നതിനായി എത്തിയത്. പ്രേക്ഷക ഹൃദയം കവർന്നാണ് എന്ന് സ്വന്തം പുണ്യാളന്റെ പ്രദർശനം തുടരുന്നത്.
Ending was very interesting.
നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത
No, it was very twist. പറയാൻ താല്പര്യമില്ല, because എല്ലാവരും വന്ന് വാച്ച് ചെയ്യണം.
ഇഷ്ടമായ മൂവി.
നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
മെസ്സേജ് ഉണ്ട്.
നല്ലൊരു മെസ്സേജ് ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ഇത്, പഴയ കാര്യങ്ങളെ പറ്റി പുതിയ കുറേ അറിവൊക്കെ കിട്ടി.
അർജുൻ അശോകന്റെ ആ വരവ് പോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊരു എൻഡിങ് പഞ്ച് വളരെ നല്ലായിരുന്നു.
നല്ല പടമാണ്, നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്, നല്ല ക്ലൈമാക്സ്, നല്ല suspense.
Beautiful, beautiful, very amazing. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പിക്ചർ കണ്ടത്. കള്ളൻ അടിപൊളി.
ഗംഭീര മൂവി, കിടു മൂവി, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്.
അർജുൻ അശോകനെ കൂടാതെ ബാലു വർഗീസ്, അനശ്വര രാജൻ, രഞ്ജി പണിക്കർ, ബൈജു, അൽത്താഫ്, അഷ്റഫ്, മീനരാജ് പള്ളുരുത്തി, വിനീത് വിശ്വം എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. TruthSeekers പ്രൊഡക്ഷൻസ് ഹൗസിന്റെ ബാനറിൽ ലിഗോ ജോൺ നിർമ്മിച്ച ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മഹേഷ് മധുവാണ്. UAE 20-ലധികം തിയേറ്ററുകളിലാണ് നിറഞ്ഞ സദസ്സിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. NTV Dubai.